ഹലോ ഗൈസ്, സുഡിയോന്റെ സെയിലിന്റെ ലാസ്റ്റ് ഡേ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള സുഡിയോന്റെ ഒരു ഷോറൂം വിസിറ്റ് ചെയ്ത് കണ്ട കുറച്ച് അടിപൊളി ഡ്രസ്സസാണിത്. ഗേൾസിന് ഇപ്പോൾ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. ക്രോച്ചറ്റ് ടോപ്സ് ഒക്കെ ഉണ്ട്. പിന്നെ 199-ന്റെ സെയിലിന് കിടക്കണ കുറേ ഫ്രോക്സ്, ക്രോപ്പ് ടോപ്സ് ഒക്കെ ഭയങ്കര ക്യൂട്ടാണ്. ഇതൊരു പിങ്ക് ടോപ്പാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ 799-ന് കിടക്കണ എല്ലാം ഓണത്തിന്റെ ടൈം ആയതുകൊണ്ട് കുറേ കൂടി ട്രഡീഷണൽ ടൈപ്പ് ഓഫ് ക്ലോത്ത്സാണ് ഇപ്പോൾ ഉള്ളതിൽ മിക്കതും. വേണ്ട, വൈറ്റൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നോർമൽ 499-ന്റെ കുർത്താസ് എല്ലാം നല്ലൊരു ഫ്ലോറൽ പ്രിന്റായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ടൈപ്പ് എല്ലാം ഇപ്പം. അതും നല്ല കളക്ഷനായിരുന്നു. നിങ്ങളെന്തായാലും വിസിറ്റ് ചെയ്യണം സുഡിയോ ഇപ്രാവശ്യം. പിന്നെ ഇങ്ങനത്തെ കുറേ ടോപ്സൊക്കെ അതിന്റെ അപ്പുറത്തുള്ള ബ്ലാക്ക് ടോപ്പൊക്കെ സെയിലിന് കിടക്കണതാണ്. അതും 199 റേറ്റ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഈ കിടക്കുന്ന സെക്ഷനെല്ലാം സെയിലാണ്. കൂടുതലും സ്ലീവ്ലെസ് ടോപ്സാണ്, പക്ഷേ എല്ലാം അടിപൊളി ടോപ്പ്. ഇത് 999-ന്റെ ഒരു വൈറ്റ് അല്ല, ഒരു ക്രീം ടൈപ്പ് ഓഫ് ടോപ്പാണ്. പക്ഷേ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു അതിനകത്ത് ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട്. ആ ബ്ലൂ ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. മിക്കതും ഫുൾ സ്ലീവൊക്കെയാണ്. ഓഫേഴ്സുള്ള ക്ലോത്ത്സ് ഫുള്ളും സ്ലീവ്ലെസ് ആയിരുന്നു. എന്റെ വീട്ടിലതിടാൻ സമ്മതിക്കില്ല. പിന്നെ ഈ കുർത്താസൊക്കെ 299 ഉണ്ടായിരുന്നുള്ളൂ. അതും ഒരുപാട് നല്ല കളക്ഷൻസ് ആയിരുന്നു. പിന്നെ ജസ്റ്റ് കോട്ടിന്റെ ഒപ്പം ഇടാൻ പറ്റണ പോലത്തെ ഡ്രസ്സസും ജീൻസ്, ബാഗി, ക്രോപ്പ് ടോപ്സ് തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ വിന്റർ വെയേഴ്സ് പോലത്തെയൊക്കെ ഇപ്പോൾ അവർ ഇറക്കിയിട്ടുണ്ട്. അതും നല്ല കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾ ഈ വീക്കിൽ വല്ലതും സുഡിയോ വിസിറ്റ് ചെയ്തെങ്കിൽ ഇത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇത് പിന്നെയും ജീൻസ് സെക്ഷൻ തന്നെയാണ്. ജീൻസ് ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ഉണ്ട്. പിന്നെ ചപ്പൽസ് 299-ന്റെ ചപ്പൽസ് കളക്ഷനൊക്കെ അടിപൊളിയായിരുന്നു. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ചപ്പൽസ് ഉണ്ട്. ഹീൽസ് ഉള്ളവർക്ക് അതും ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്സിൽ കുറേ ഹീൽസ് ഉണ്ടായിരുന്നു. പാർട്ടി വെയർ കൈൻഡ് ഓഫ് ചെരുപ്പുകളുണ്ടായിരുന്നു. നല്ലതായിരുന്നു. സാൻഡൽസ് റെയിനി ടൈമിലാണെങ്കിലും സമ്മറിലാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റണ പോലത്തെ ഒരുപാട് സാൻഡൽസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ 499-ന്റെ സെക്ഷനാണ്. പിന്നെ ഷൂസും ഗേൾസിന്റെ ആണെങ്കിലും ബോയ്സിന്റെ സെക്ഷൻ ആണെങ്കിലും ഒരുപാട് നല്ല ഷൂസ് ഉണ്ടായിരുന്നു. അതെല്ലാം ഭയങ്കര അഫോർഡബിളാണ്. ഇത് ബോയ്സിന്റെ സെക്ഷനാണ്. ബോയ്സിന്റെ സെക്ഷനിലും ഷർട്ട്സ് പിന്നെ ബനിയൻസ് ടൈപ്പ് ഓഫ് ആയിരുന്നു. അവിടെ ബനിയനൊക്കെ പൊതുവേ ലെങ്തിയാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ സ്റ്റോക്ക് പിന്നെയും നല്ലതായിരുന്നു. ഈ 999-ന്റെ ഷൂസൊക്കെ അടിപൊളി ഷൂസായിരുന്നു കേട്ടോ. പിന്നെ ഷൂസിന്റെ ഡ്യൂറബിലിറ്റി എനിക്കറിയില്ല, നിങ്ങളാരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതും പറയണേ. പിന്നെ ഈ ടീഷർട്ട് ഒരുപാട് ഇഷ്ടമായി. ഇത് ഞങ്ങളവിടെ നിന്ന് വാങ്ങി. ഇതൊരു പ്രിൻറ്റഡ് ടീഷർട്ട് 399 ഉണ്ടായിരുന്നുള്ളൂ റേറ്റ്. 799-ന്റെ ഷൂസിന്റെ കളക്ഷനാണിത്. 999-നേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് 799-ന്റെ സെക്ഷനാണ് കേട്ടോ. ഇത് കുറേ കൂടി കളേഴ്സും ഷൂസിന്റെ സൈസും ഒക്കെ കുറച്ചുകൂടി ഇവിടെയായിരുന്നു ബെറ്റർ. പിന്നെ ഫൈനലി ലിപ്സ്റ്റിക് കളക്ഷൻ. പിന്നെ ലിപ്സ്റ്റിക് കളക്ഷനും ലിപ്സ്റ്റിക്സ് ഒരുപാടുണ്ടായിരുന്നു. അതിനകത്ത് മിക്കതും നന്നായിട്ട് സ്റ്റേ ചെയ്യണുണ്ട്. ഞാനൊരെണ്ണം ട്രൈ ഓൺ.